ഇങ്ങനെ നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ് ഇതുപോലെ ഡേറ്റ് കഴിഞ്ഞതോ അല്ലെങ്കിൽ വേണ്ടാത്തൊക്കെ ഗുളികകൾ ഒരുപാടുണ്ടാവൂലേ. അപ്പൊ ആ ഒരു ഗുളിക ഉണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള ഈച്ച, അതേപോലെ ചെറിയ പ്രാണി പോലത്തെ ഒരു ഈച്ചയൊക്കെ ഉണ്ടല്ലേ, ഇപ്പൊ ഭയങ്കര ശല്യമാണ്. അപ്പൊ അത് നമ്മൾ തുടച്ചിട്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ വീടിൻ്റെ ഉള്ളിലാണെങ്കിലും കിച്ചണിലാണെങ്കിലും അതൊക്കെ ഒരു ഭയങ്കര ഒരു ശല്യമുള്ളൊരു സമയമാണല്ലേ. പ്രത്യേകിച്ചും ചക്കയും മാങ്ങയൊക്കെ വീട്ടിലുള്ള സമയത്ത് ഇപ്പൊ എനിക്ക് കിച്ചണിലൊക്കെ ഭയങ്കരമായിട്ടൊരു വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ നമ്മുടെ ആ ഒരു ഈച്ചേൻ്റെ ശല്യം. ഇപ്പൊ നിലൊക്കെ തുടച്ചിട്ടാലും എല്ലായിടും ഇങ്ങനെ പാറി ഇങ്ങനെ എപ്പോഴും നിന്നോണ്ടിരിക്കും. അതൊരു ഭയങ്കര ശല്യമായി തോന്നിയപ്പോൾ ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. നല്ലൊരു സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി നമ്മൾ തുടയ്ക്കും. ആ തുടയ്ക്കുന്ന സമയത്ത് ഇങ്ങനൊന്ന് ചെയ്താൽ മതി. അപ്പം നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് ഗുളികയാണ് കേട്ടോ. ഇപ്പൊ ഒന്നോ രണ്ടോ മൂന്നോ ഗുളിക എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് മൂന്നെണ്ണം ഏറിയിട്ടുണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പൊ എന്നാ ഞാനൊരു 2 ഗുളിക എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇപ്പൊ പനീൻ്റെ എന്തിൻ്റെ ഗുളികയാണെങ്കിലും എടുക്കാം, ഡേറ്റ് കഴിഞ്ഞിട്ടുള്ളത് വീട്ടിലുള്ളത് മതി കേട്ടോ. അപ്പൊ ഇതാ ഇതുപോലെ നമ്മൾ 2 ഗുളിക എടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പൊ പൊടിച്ചെടുക്കാൻ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. മിക്സിയിലൊക്കെ പൊടിച്ചെടുക്കാൻ പ്രയാസമായിരിക്കും. 2 ഗുളികയല്ലേ, അത് നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും പൊടിഞ്ഞു കിട്ടില്ല. അപ്പൊ ഞാനിതാ ഇതുപോലെ പേപ്പറിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു കല്ല് വെച്ച് ഇങ്ങനെ കുത്തി ഇങ്ങനെ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പൊ നല്ലതുപോലെ പൊടിയായിട്ട് കിട്ടുകയാണെങ്കിലാണ് നല്ലത്. അല്ലെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അലിഞ്ഞ് കിട്ടും. അപ്പൊ ഇച്ചിരി താമസം വരുന്നുള്ളൂ, കുഴപ്പമില്ല. അപ്പൊ ഞാനിതാ ഇതുപോലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കണ്ട. പിന്നെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ല കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതേപോലെ ഈച്ചേൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും. നമുക്ക് സീറോ കോസ്റ്റിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചൂട് വെള്ളമാണ് കേട്ടോ. കുറച്ച് നല്ല ചൂടുള്ള വെള്ളത്തിൽ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഈ ഗുളികയാണെങ്കിലും അതേപോലെ നമുക്ക് വേണ്ടത് ഇനി കുറച്ച് വിക്സ് ആണ് കേട്ടോ. അപ്പം ഏത് വിക്സും എടുക്കാം, ഇന്നതൊന്നുമില്ല. അപ്പം ഞാനിവിടെ ടൈഗർ ബാം കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് അതൊരു ഏകദേശം ഒരു കാൽ സ്പൂണ് മതി. ഇപ്പൊ കുറച്ച് കൂടിയാലും പ്രശ്നമില്ല, കൂടിയാലും കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് കിട്ടുന്നുള്ളൂ. അപ്പൊ ഞാൻ ഇതാ ഇതേപോലെ ഇത് കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ, ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തത്. അപ്പൊ അതിന് ആവശ്യമുള്ളതാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എത്ര ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. അപ്പൊ നമ്മളിതാ ഈ ഒരു ചൂടുള്ള വെള്ളത്തിലേക്ക് നമ്മളത് ചേർത്ത് കൊടുത്താലാണ് ഈ ഒരു ഗുളികയാണെങ്കിലും നമ്മുടെ ഈ ഒരു വിക്സ് ഒക്കെ ആണെങ്കിലും ഇതിലേക്ക് ചേരുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചൂടുള്ള തിളച്ച വെള്ളം എടുക്കണം എന്ന് പറയുന്നത്. എന്നിട്ട് നമുക്കിതാ ഇതുപോലൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ നന്നായിട്ട്. അപ്പൊ ആ ഗുളിക ഒരു ഇച്ചിരി താമസം ഉണ്ടാവും, ചെറിയ ചെറിയ പൊടിയും കട്ടയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ അത് കുറച്ച് നേരം ഒന്ന് ഇളക്കി ഒന്ന് അതേപോലെ വിക്സ് ആണെങ്കിൽ ഒന്ന് വെള്ളമായിട്ട് ചേരാൻ കുറച്ച് പ്രയാസമാവും. പച്ചവെള്ളത്തിൽ ആണ് നമ്മൾ ചേർക്കുന്നെങ്കിൽ അതുപോലെ തന്നെ നിൽക്കും കേട്ടോ. പക്ഷേ ചൂടുവെള്ളത്തിലാണെങ്കിൽ കുറച്ച് വെള്ളമായിട്ട് ആ ചേരും. അപ്പം തന്നെ ആ വിക്സ് അതിലേക്ക് ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ ഭയങ്കര ഒരു സ്മെല്ലാണ് കേട്ടോ ആ ഒരു വിക്സിന്. ഇനി ഇതൊരു സ്പെയറിലാക്കാം. എന്നിട്ട് നമുക്ക് എവിടെയൊക്കെ വേണ്ടത് എന്ന് വെച്ചാൽ എവിടെയൊക്കെയാണ് ഈച്ചേൻ്റെ ശല്യം, പ്രത്യേകിച്ചും കിച്ചണിലാണ്, കിച്ചൺ ടൈലിലൊക്കെയാണ് ഈച്ച കൂടുതലായിട്ട് വന്ന് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ തറയിലൊക്കെ നിലത്തൊക്കെ ഒത്തിരി ഈച്ച ശല്യമൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഇച്ചിരി എടുക്കുക, എന്നിട്ട് നമുക്കൊന്ന് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇതേപോലത്തെ സ്പ്രെയർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കയ്യിലെടുത്തിട്ടൊന്ന് തളിച്ചു കൊടുത്താൽ മതി. ഇതേപോലെ സ്പ്രേ ചെയ്യുക. എന്നിട്ട് അവിടെ ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് തുടച്ചു കൊടുത്താൽ മതി. നല്ല ക്ലീൻ ആവും ചെയ്യും, നല്ല വൃത്തിയായിട്ട് നിൽക്കും ചെയ്യും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ചെറിയൊരളവിൽ ഹാൻഡ് വാഷും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ കിട്ടുന്നത്. എന്നിട്ടിതാ നമുക്ക് ഇതുപോലെ ഒന്ന് എല്ലായിടം തുടയ്ക്കുക. അപ്പൊ ആ ഒരു സ്മെല്ല്, വിക്സിന്റെ ആ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ട്. ഇനി നിങ്ങൾ നിലം തുടയ്ക്കുന്ന സമയത്ത് ഹോള് കിച്ചണൊക്കെ നമ്മൾ തറ തുടയ്ക്കുമല്ലോ, തറ തുടയ്ക്കുന്ന സമയത്ത് ഇതേപോലെ തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇത് ചെറിയൊരളവിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ തുണിയൊന്ന് എടുത്ത് നമുക്ക് നിലക്കൊന്ന് നന്നായിട്ടൊന്ന് വൃത്തിയായിട്ട് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോഴും നല്ലൊരു സ്മെല്ലായിരിക്കും ഈ തുടയ്ക്കുന്ന സമയത്ത്. ആ ഒരു നമ്മുടെ നിലമൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് നിൽക്കും ചെയ്യും. ഇത് നിങ്ങൾ ഡെയിലി പറ്റുന്ന ദിവസമൊക്കെ ഉണ്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു ഈച്ച ശല്യം കുറേയൊക്കെ കൊണ്ട് പോകും കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ട് കൊതുക്, ഈച്ച, പ്രാണികളൊന്നും വരാതിരിക്കാൻ സന്ധ്യാസമയത്ത് നമുക്ക് പിന്നെ നമ്മുടെ ഈ ശീമക്കൊന്നേൻ്റെ ഇലയൊക്കെ ഒടിച്ചിട്ട് വീട്ടിൽ ചുമ്മാ കൊണ്ടുവന്ന് വെച്ചാൽ മതി. കവറിലിട്ട് ജനവാതിൽമേ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തൂക്കിയിട്ടിട്ടുണ്ടെങ്കിലും ഈ ഒരുപാട് ശല്യങ്ങളൊക്കെ മാറ്റി കിട്ടും കേട്ടോ, മാറി കിട്ടും. അപ്പൊ ഞാൻ എല്ലായിടും ഒന്ന് വൃത്തിയായിട്ട് തന്നെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വീട് മൊത്തം ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പൊ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.